ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കൈകളെ നഖങ്ങൾ എങ്ങനെ ഷേപ്പാക്കിയിട്ട് ക്യൂടെക്സ് ഒക്കെ ഇട്ട് വൃത്തിയാക്കി എടുക്കാം, നഖം എങ്ങനെ ഷേപ്പ് വരുത്താം എന്നുള്ളതാണ് ഒരു കണ്ടന്റ്. ദാ ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ലൈവിൽ തന്നെ ഷേപ്പാക്കി ക്യൂടെക്സ് ഒക്കെ ഇട്ടാണ് ഒരു കണ്ടന്റ്. രണ്ടാമത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കൊറിയക്കാരുടെ ഒരു അടിപൊളി ടിപ്സ്, നല്ല വെളുത്ത് നല്ല കുട്ടപ്പനാവും. അപ്പൊ ചോദ്യം വരും, ചേച്ചി എന്താ അങ്ങനെ ചെയ്യാത്ത, ചേച്ചി എന്താ അങ്ങനെ മുഖം ആക്കാത്തതെന്ന് ചോദ്യം വരും. നമ്മൾ കുറച്ച് മെനക്കെടണം ഇതിനൊക്കെ. നമ്മൾ ഒരാഴ്ച ഒന്ന് മെനക്കെട്ടാൽ നമ്മൾ പിന്നെ മെനക്കെടാൻ പോകുന്നില്ല. മെനക്കെട്ടാൽ അടിപൊളി സ്കിന്നാക്കി നിങ്ങൾക്ക് എടുക്കാം, നല്ല ഗ്ലാസ് രീതിയിലുള്ള സ്കിന്നാക്കി എടുക്കാം. അതൊരു കണ്ടന്റ്. മൂന്നാമത്തെ കണ്ടന്റ് ഒരു അടിപൊളി കണ്ടന്റാണ്. നമ്മുടെ സിങ്ക്, നമ്മുടെ ബാത്റൂമിൻ്റെ സിങ്ക് ഇത് എല്ലാം ബ്ലോക്ക് ആകുമ്പോൾ ഞാനിവിടെ ചെയ്യുന്ന പ്രയോഗം ഏറ്റവും നിസ്സാരമായിട്ടുള്ള ഒരു പൈസ ചെലവില്ലാത്ത ഒരു കാര്യമാണ് സിങ്കിൻ്റെ ബ്ലോക്കൊക്കെ മാറ്റാൻ, വാഷ് ബേസിൻ്റെ അവിടുത്തെ എല്ലാത്തിൻ്റെ ബ്ലോക്ക് മാറ്റാൻ. ഒരു മനുഷ്യരെയും വിളിച്ച് പൈസ കളയണ്ട. പണ്ടൊക്കെ ഞാൻ കുറേ പൈസ കളഞ്ഞതാണ്, ഇപ്പം ഞാൻ പൈസ കളയാറേ ഇല്ല. കാരണം ഈ ഒറ്റ ഒരു പ്രയോഗം ചെയ്താൽ മതി, എത്ര വലിയ ബ്ലോക്കായാലും അത് ക്ലീൻ ആവും എന്നുള്ളത്. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ മൂന്ന് കണ്ടന്റ് എന്ന് പറയുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അതെന്തൊക്കെയാണെന്നുള്ള മാർഗങ്ങൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പൊ നമ്മുടെ നഖം നമുക്ക് ഷേപ്പാക്കിയെടുത്ത്, ചേട്ടനെ കാണാൻ പറ്റില്ല അല്ലേ, ഷേപ്പാക്കിയെടുത്ത് നല്ല ഷേപ്പാക്കി നഖത്തിനെ എടുത്തിട്ട് ക്യൂടെക്സ് ഒക്കെ ഇട്ട് എങ്ങനെയാണ് നമ്മൾ അത് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ചെയ്യുന്ന കേട്ടോ, നിങ്ങളൊക്കെ ശരിക്കും വേറെ രീതിയായിരിക്കും, നമുക്കറിയാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ കയ്യിലെ നഖത്തിനെ നല്ല രീതിയിൽ ഷേപ്പാക്കി എടുക്കും. ഇപ്പം അത് വൃത്തികെട്ട രീതിയിൽ ഇരിക്കുക കേട്ടോ. അപ്പൊ എൻ്റെ മൂക്ക് കുത്തിയത് എല്ലാവരും അറിഞ്ഞല്ലോ, അതാ ഷോർട്ടിനകത്ത് എല്ലാവരും കണ്ടല്ലോ, ചേച്ചിക്ക് മൂക്കുത്തി നല്ലതാന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒത്തിരി കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ലവരായ ആൾക്കാർക്ക് വളരെ നന്ദി, ചീത്തയാണെങ്കിലും നല്ലതാന്ന് പറഞ്ഞേ വളരെ നന്ദി. പിന്നെ ചേച്ചി മൂക്ക് കുത്തിയപ്പോൾ ഒന്നുകൂടെ സുന്ദരിയായെന്നൊക്കെ പറഞ്ഞ് എനിക്ക് വയ്യ. ഞാൻ ഇന്നലെ രാത്രി കഴിച്ചില്ലൊന്നും കേട്ടോ, അതൊക്കെ കേട്ടിട്ട്. അപ്പം ഞാൻ മനസ്സിലോർത്തു, ആദ്യം നമ്മളൊരു എന്തായിരുന്നു, ആൾക്കുരങ്ങനായിരുന്നു. ആൾക്കുരങ്ങ് മീൻസ് ചിമ്പാൻസിയെ പോലെ ഇരുന്നു. പിന്നീട് സാധാരണ കുരങ്ങിലോട്ടായെന്ന് പറഞ്ഞപ്പോൾ സമാധാനം എന്ന് എനിക്ക് തോന്നി കേട്ടോ. ഒന്നുമല്ല, ദൈവം തന്ന സൗന്ദര്യത്തെ നമ്മൾ ഒരിക്കലും ഇതാക്കി പറയല്ല. എത്രയോ ആൾക്കാർക്ക് ഓരോ അംഗവൈകല്യത്തിനും ഒക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലേ. ദൈവമേ സോറി, എല്ലാത്തിനും എല്ലാ ദൈവത്തിനോടും സോറി പറയുന്നു. അപ്പൊ എന്താണേലും നല്ലതാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം, എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. പിന്നെ നമുക്കപ്പം നമ്മുടെ നഖം എങ്ങനെ ഷേപ്പാക്കി എടുക്കാന്നുള്ളത് കാണിച്ചു തരാം. ഈ വിരൽ കണ്ടേ, ഞങ്ങളുടെ മൂന്ന് പേരുടെയും വിരലില്ലേ, ഈ ചെണ്ട ഇങ്ങനെ കൊട്ടുന്ന ചിലവർക്കില്ല ഇങ്ങനെ ചെണ്ട കൊട്ടുന്നവരുടെ അല്ല, ചെണ്ടയൊക്കെ കൊട്ടാൻ വേണ്ടിയിട്ട് ഈ വിരൽ നല്ലതാണ് കണ്ടോ. ചെണ്ട നോക്കിക്കൊരു വൃത്തികെട്ട വിരല, അമ്മയുടെ പാരമ്പര്യ, അമ്മയ്ക്കും ഈ ഒരു ഉണ്ടവരല. ബാക്കിയൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ, നല്ലതായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ ഷേപ്പാക്കി എടുക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. കാലേല് കയ്യേല് എല്ലാം. എനിക്ക് എന്താണേലും ഇന്ന് ഷേപ്പാക്കുന്ന ദിവസമായിരുന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ തെറ്റാണ് ഇന്ന് ചെയ്യുന്നത്, വളരെ തെറ്റായ കാര്യം. വെള്ളിയാഴ്ച നഖം വെട്ടരുത് കേട്ടോ. അപ്പൊ ഞാൻ നോക്കിയപ്പം ദൈവമേ വീഡിയോയും ഒന്നുമില്ല. അന്നാ എനിക്കേതായാലും നഖമൊക്കെ വൃത്തിയാക്കണം. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും നഖം വെട്ടരുത്. നേരെ ഓപ്പോസിറ്റാണ് ഞാൻ ഇന്ന് ഇപ്പൊ കാണിക്കുന്നത് കേട്ടോ. എല്ലാ ദൈവത്തിനോടും സോറി, ഞാൻ വെള്ളിയാഴ്ച നഖം വെട്ടുന്നതിന്. സാരമില്ല, നമ്മുടെ ഓരോ സമയ സന്ദർഭം അനുസരിച്ചല്ലേ ഓരോ ചെയ്തല്ലേ. അപ്പൊ നമുക്ക് ഷേപ്പാക്കാം. ഫസ്റ്റിൽ തന്നെ ഞാൻ താഴോട്ട് വെച്ച് കാണിക്കാം കേട്ടോ. എനിക്ക് ഒരിക്കലും ഈ നഖത്തിനൊക്കെ ഉണ്ടല്ലോ എന്താ നമ്മുടെ ഇത് പറ്റത്തില്ല, നെയിൽ കട്ടർ പറ്റത്തേ ഇല്ല. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ദാ ഈ വിരലിന്റെ സൈഡ് ഉണ്ടല്ലോ പിള്ളേരെ, സൈഡ് നമ്മുടെ കണ്ണാടി എന്തേ, കണ്ണാടി എടുത്ത് വെച്ച് വെട്ടാം അല്ലെ, ചിലപ്പോഴേ എൻ്റെ നഖമെല്ലാം പോയെങ്കിൽ പിന്നെ ആര് സമാധാനം പറയും. ആ നഖം കാണാലോ അല്ലേ. ദാ ഇവിടെ ഈ സൈഡ് വേണം ആദ്യം വെട്ടാൻ കേട്ടോ. ദേ ഈ സൈഡ് നഖം വെട്ടിയിട്ട് അകത്തൊന്നും ആരും ഇടല്ല, പെരപ്പുറത്തിടണം എന്നുള്ള കേട്ടോ. പണ്ടുള്ളവരൊക്കെ എന്തായിരുന്നു ഈ നമ്മുടെ ഓടിന്റെ പുറത്തായിരുന്നു ഇടുന്നത് കേട്ടോ. ഞങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. അച്ഛൻ കണ്ട വഴക്കുറയും നഖമൊക്കെ വെട്ടി താഴോട്ടെങ്ങാണ് ഇട്ടിട്ടുണ്ടെങ്കിൽ. ഇതിപ്പോ ഒന്നിച്ച് കൂട്ടി വെച്ചിട്ട് ഞാൻ ആറ്റിക്കൊണ്ട് കളയും. ആറ്റിലും ഇടുന്ന ചീത്ത കേട്ടോ, ആറ്റി വേണ്ട. ഞാൻ ആറ്റിൽ ഇന്നുവരെ കളഞ്ഞിട്ടില്ല. നമുക്ക് കുഴിച്ചു മൂടിക്കളയാം കേട്ടോ. അല്ലെ പറമ്പിലോട്ടങ്ങ് എറിയാന്നേ, അതൊക്കെ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ദാ ഇങ്ങനെ രണ്ട് സൈഡും വെട്ടിയതിന് ശേഷം എന്താ ഈ രണ്ട് സൈഡ് നമ്മൾ വെട്ടണ്ടേ കേട്ടോ. അതെ ഈ സൈഡും ഈ സൈഡും കണ്ടോ, ഇങ്ങനെ വെട്ടി മേൽഭാഗം കുറച്ചേ വെട്ടാവുള്ളൂ കേട്ടോ. മേൽഭാഗം കുറച്ച് വെട്ടി കളയുക കണ്ടോ, ഇങ്ങനെ കണ്ടോ. ദേ ഒരു തള്ളവരിൽ നിന്ന് തന്നെ കിട്ടിയ നഖങ്ങളത് ഇത് കണ്ടോ, കണ്ടല്ലോ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ദേ അടുത്ത വിരൽ ഇതാ ഇത് ഇതിന്റെ സൈഡ് ഇതുപോലെ തന്നെ വെട്ടുക. വെട്ടിയിട്ട് നീളം കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ, ഇത്രയും നീളം വേണ്ടെങ്കിൽ. ഞാൻ കുറച്ച് കട്ട് ചെയ്യുന്നുണ്ടേ. ഇങ്ങനെ വെട്ടി സൈഡ് നല്ല രീതിയിൽ കളഞ്ഞ് ഈ സൈഡ് നന്നായിട്ട് കളഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ നെയിൽ കട്ടർ ഉണ്ടല്ലോ, നെയിൽ കട്ടർ വെച്ച് ഒന്ന് ഉരച്ചാൽ നല്ല. ചിലവർ എനിക്ക് ഉരയ്ക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. ഒന്ന് തേമ്പി വിടുന്ന നല്ലതാ. ഒന്ന് അരികൊക്കെ ഒന്ന് ദേ ഇങ്ങനെ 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 കേട്ടല്ലോ. എനിക്കത് ഇഷ്ടമില്ലേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരുണ്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ നഖം പെട്ടെന്നാന്നേ വെട്ടി ഷേപ്പായാലും നല്ല ഷേപ്പിൽ തന്നെ വെട്ടണം കേട്ടോ. അത് ഇതിൻ്റെ ഷേപ്പ് ഇച്ചിരി കൂടെ ആകാനുണ്ടായിരുന്നു കണ്ടോ. ഇപ്പം ഷേപ്പായി കണ്ടോ. ഇനി ഇതിൻ്റെ കൈ, ഈ കൈ ഇതിൻ്റെ ഷേപ്പ് പറഞ്ഞാൽ നിങ്ങൾ വർത്താനൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യാം അല്ലേ? വർത്താനം പറഞ്ഞാൽ എന്നെ അടിക്കും എല്ലാവരും. ഇല്ല, ഞാനും ഒന്നും പറയാറില്ല കേട്ടോ. ചിലവർക്ക് മാത്രം ഇഷ്ടമായി. എന്നോട് എൻ്റെ സബ്സ്ക്രൈബേഴ്സായ ആൾക്കാരെല്ലാം പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ധൈര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ ചേച്ചി, ഞങ്ങളത് കേൾക്കാനിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് സമാധാനമായി കേട്ടോ. അല്ല എനിക്ക് പേടിയായിരുന്നു എല്ലാവരും. കണ്ടോ, അതെ ഇങ്ങനെ. ഇനി ഇതൊന്ന് ഇത് കണ്ടോ, ഇത് ഇങ്ങനെ വെട്ടി. അപ്പൊ നമ്മൾ ഇത് വെട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇത്രയായില്ലേ? ഇനി വെട്ടിയിട്ട് നമുക്ക് ഇതും ഇതും കൂടെ വെട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് ഷേപ്പാക്കിയിട്ട് ഇതും കഴിഞ്ഞിട്ട് നമുക്ക് കാണാവേ. അപ്പൊ ദാ നമ്മുടെ കയ്യിലെ ദാ ഇത്രയും നഖം കിട്ടി കേട്ടോ. കണ്ടോ? ഇത് നമുക്ക് പുറത്ത് കൊണ്ടുപോയി കളയണം. അവിടെ ഇരിക്കട്ടെ. ദേ നമ്മുടെ കൈയുടെ ദാ നഖങ്ങളെല്ലാം ഷേപ്പ് വരുത്തി നീളവും കുറച്ചു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമുക്ക് ക്യൂടെക്സ് ഇട്ട് കൊടുക്കാം. കോളോഗറോ കോളോർ കളർഗാർന്നോ അങ്ങനെ കണ്ടോ എൻ്റെ പേര്. വീഗെയിൻ നെയിൽ ലാക്വർ ഇതാണ് എൻ്റെ. Enriched with calcium and biotin. ആഹാ, ക്യൂടെക്സിനകത്തുണ്ട് കാൽസ്യം ഒക്കെ. 100% high gloss long wear. ഓ അത് ശരി, ക്യൂടെക്സിലുണ്ട് പിള്ളേരെ കാൽസ്യമൊക്കെ. നമുക്കിതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ആ അപ്പം നമുക്ക് ഇതിനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ക്യൂടെക്സ് ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ അച്ഛന്മാരൊക്കെ പറയും, അടച്ചു വെക്കടി അടച്ചു വെക്കടി എന്ന് ഒരു കൈ ഒരു വിരൽ വെച്ച് ഇങ്ങനെ അടച്ചു വെക്കും. ഇപ്പം നമ്മൾ അങ്ങനൊന്നും ചെയ്യാറേ ഇല്ല. പെട്ടെന്ന് അത് തണുത്തു പോകുമ്പോൾ ഇതായി പോവും പറ്റിപ്പോവും എന്നൊക്കെ പറഞ്ഞ് എന്താ വാരുന്നല്ലേ. ശരിയായിരിക്കാം, പറ്റുമായിരുന്നായിരിക്കും. അപ്പൊ ദാ ഇങ്ങനെ ഓരോ വിരലേലും നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം കണ്ട.
നേരത്തെ തന്നെ നിങ്ങൾക്കൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ 2-3 ദിവസം മുമ്പ് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. കണ്ടോ, ഇത് ഇങ്ങനെ അടുത്ത ഇതെല്ലാം ചെയ്തു. ഇപ്പുറത്തെ വല്ല ഞാൻ ഇടാറില്ല കേട്ടോ. ഇതാ, അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം, ഇട്ടിട്ട് വരാം. ശരിക്കിട്ടേച്ച ഇട്ടു, ഇനി പറഞ്ഞുതരാം. അപ്പം ദാ നമ്മുടെ കയ്യിൽ നല്ല നീറ്റായിട്ട് ഞാൻ ഷേപ്പൊക്കെ വരുത്തിയിട്ട് ക്യൂടെക്സ് ഒക്കെ ഇട്ടു. ഇനി നമുക്ക് മുഖത്തിൽ എന്താ പെട്ടെന്നുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ളതും പിന്നെ നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നഖം ഷേപ്പ് ചെയ്യുന്നെല്ലാം പറഞ്ഞു തന്നു. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ മുഖം നമ്മുടെ ഗ്ലാസ് സ്കിന്ന് പോലെ, അതായത് കൊറിയർക്കാരുടെ ഒരു ഫേസിൻ്റെ കാര്യമൊക്കെ നമ്മൾ പറയത്തില്ലേ. അപ്പം എന്താ ചേച്ചിക്ക് ചേച്ചിയുടെ മുഖം അങ്ങനെ ആയിക്കൂടെന്ന് ചോദിക്കും. സോ ആക്കാം, നമുക്ക് ആക്കിയെടുക്കാം. പക്ഷെ അതുപോലെ നമ്മൾ എല്ലാ ആഴ്ചയിലും മെനക്കെട്ട് ചെയ്താൽ നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നാവുമെന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ അതിന് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. നിങ്ങൾ ചെയ്യുന്ന ഇതുപോലെ ചെയ്ത് നല്ല വൃത്തിയിലൊക്കെ നോക്കുന്ന ടൈം ടേബിൾ രീതി നോക്കുന്ന ആൾക്കാർ കാണുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുവാണ്. നമ്മുടെ തക്കാളി ഇല്ലേ, തക്കാളി നിസ്സാരക്കാരനല്ല കേട്ടോ, എല്ലാത്തിനും ബെസ്റ്റാണ്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, തക്കാളി എടുത്തിട്ട് അതിൻ്റെ നീര് നന്നായിട്ട് എടുക്കുക കേട്ടോ. അതിൻ്റെ നീര് മാത്രം വേണം നന്നായിട്ട് എടുക്കാൻ. ഒരു ബൗളിനകത്ത് ഒരു ബൗൾ എടുക്കുക, തക്കാളിയുടെ നീര് അതിനകത്തോട്ട് നിറച്ച് ഒഴിക്കുക. വേറെ വെള്ളമൊന്നും ചേർക്കല്ലേ, തക്കാളി നീര് മാത്രം. അതിന് ശേഷം അതിനകത്തോട്ട് അരിപ്പൊടി ഒരു സ്പൂണ് ഇടുക. അതായത് ആ തക്കാളി നീരിന് പറ്റുന്ന അരിപ്പൊടി വേണേ. അതിനുശേഷം അതിനകത്തോട്ട് കാപ്പിപ്പൊടിയും കൂടെ മിക്സ് ചെയ്യുക, ഒരു ചെറിയ സ്പൂണ്. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് 5 മിനിറ്റ് അവിടെ വെച്ചേക്കുക. അവിടെ വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് മുഖമൊക്കെ കഴുകിയതിന് ശേഷം ഈ ഒരു പായ്ക്ക് നിങ്ങൾ മുഖത്ത് നിറച്ച് അപ്ലൈ ചെയ്യുക. അത് ഉണങ്ങിയതിന് ശേഷം ഒന്ന് വെറും തക്കാളി ജ്യൂസ് മൊത്തമായിട്ട് നിങ്ങളങ്ങ് എടുക്കല്ലേ, കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചേക്കണം. എന്നിട്ട് ഈ ഉണങ്ങിക്കഴിയുമ്പോൾ ആ നീരിനകത്തോട്ട് കൈ മുക്കിയിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. അല്ല നിങ്ങൾ എന്ത് ചെയ്യണം, ആ തക്കാളിയുടെ മുറി ഉണ്ടല്ലോ, ഒരു മുറി മാറ്റി വെച്ചേക്കുക.
ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് അത് മുക്കി ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം മുഖം പോയി കഴുകി നോക്കിക്കേ, നിങ്ങളുടെ മുഖമേ അല്ലാതെ നിങ്ങൾക്ക് തോന്നും. അത്രമേൽ റിസൾട്ടാണ്. നല്ല കളറും കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് വ്യത്യാസം കാണാം. അടിപൊളിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ചർച്ച ചെയ്തു തന്നു. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ ഈ സിങ്ക് ഉണ്ടല്ലോ, സിങ്ക് നമ്മുടെ ബാത്റൂമിനകത്തെ ഓവിൻ്റെ അവിടെ അടഞ്ഞു പോന്നു, വാഷ് ബേസിൻ്റെ അവിടെ അടഞ്ഞു പോന്നു. അതിന് ഞാൻ പണ്ട് യൂട്യൂബിൽ തന്നെ കണ്ട് ഒരു വ്ളോഗറിൻ്റെ കണ്ട് ചെയ്യാൻ തുടങ്ങിയതാട്ടോ. എൻ്റെ പൊന്നെ, എനിക്കറിയില്ല ഇത്രയും നല്ലൊരു കാര്യം. ദാ ഈ ഒരു സിങ്ക് ഞങ്ങളുടെ കുറേ നാൾ മുമ്പ് അത് ബ്ലോക്കായിപ്പോയി. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോക്ക് ആവുന്ന ഉടനെ ഓരോരുത്തരെ അങ്ങോട്ട് വിളിക്കുക, വിളിച്ചിട്ട് അവർക്ക് ഇത്ര രൂപ അങ്ങ് കൊടുക്കുക, അങ്ങനെയാണ് ബ്ലോക്ക് അത് മാറ്റുന്നത്. ഇപ്പൊ എന്താ, ഞാൻ ഇതിൽ കണ്ടപ്പം ഈ സിങ്ക് ബ്ലോക്ക് ആയപ്പം ഞാൻ പറഞ്ഞു ഞാൻ കളഞ്ഞു തരാം എന്നും പറഞ്ഞ് ഞാൻ, അപ്പൊ ചേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ, ചേട്ടൻ അങ്ങായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു എന്തോ നോക്കിക്കോന്ന് പറഞ്ഞു. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയാം, നിങ്ങൾക്ക് ഒരുവിധം എല്ലാവർക്കും അറിയാം കേട്ടോ.
നമ്മളെ പ്യാരി ഭാര്യ,
ഹായ് പ്രിയപ്പെട്ട ഭാര്യ. കുറച്ച് നേരത്തെ കനക്കല്ലേ, നല്ല ടേസ്റ്റാ മൂസമ്പിയിലെ. എന്നിട്ട് എന്നാ ചെയ്യേണ്ടതെന്നറിയാം, നിങ്ങൾ വിനാഗിരി ഇല്ലേ, വിനാഗിരി വെച്ച് ഒരെണ്ണം മേടിച്ച് വെച്ചേക്കണം. നമ്മുടെ വീട്ടിൽ ഏറ്റവും ആവശ്യമുള്ള സാധനമാണ് വിനാഗിരി, നമ്മുടെ ബേക്കിംഗ് സോഡായും ഭയങ്കര ആവശ്യമുള്ള സാധനമാണ്. വെള്ളം പിന്നെ എല്ലാ വീട്ടിലും ഉണ്ടല്ലോ, അതില്ലാതെ ജീവിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പം ഈ ബേക്കിംഗ് സോഡ എവിടാണോ, നമ്മുടെ വാഷ് ബേസ് ആണെങ്കിലോ ബാത്റൂം ആണെങ്കിലോ എവിടാണെങ്കിലും നഖത്തെ ഇതിൻ്റെ അവിടെ അടപ്പിൻ്റെ അവിടെ കുറച്ചങ്ങ് ഇട്ട് വെക്കുക. അതിൻ്റെ മേളിലോട്ട് വിനാഗിരി ഒഴിക്കുക. അപ്പൊ ഇങ്ങനെ തിളച്ചു മറിയും നമുക്ക് കാണാം. വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ തിളപ്പിച്ച വെള്ളം എടുത്ത് വെച്ചേക്കണം ഇത് ചെയ്യാൻ പോകുമ്പം. ആ തിളച്ച വെള്ളം ഇതിൻ്റെ പുറകെ തന്നെ അങ്ങ് പൊക്കി അങ്ങ് ഒഴിക്കുക. നന്നായിട്ട് ഇങ്ങനെ, അതായത് പൊക്കത്തിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ വീഴണം, അതായത് കുത്തനെ അങ്ങോട്ട് വീഴണം എന്നുള്ളതാണ് അതിൻ്റെ പറഞ്ഞു തന്നത്. അതും അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇതിൻ്റെ പുറകെ തന്നെ പൈപ്പ് വെള്ളം അങ്ങ് ടാപ്പ് അങ്ങ് തുറന്നിടുക. തണുത്ത വെള്ളം, തണുപ്പെന്ന് മീൻസ് സാധാരണ വെള്ളം. ആ പൈപ്പിൻ്റെ അവിടെ അല്ല ഇത് ഓവങ്കി നിങ്ങളൊരു പാത്രത്തിൽ പച്ചവെള്ളം എടുത്ത് അതിൻ്റെ പുറകെ അതും കൂടെ ഒഴിക്കുക. ഒഴിച്ച് നിസ്സാരം ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ നോക്കിക്കോ, പെട്ടെന്ന് അപ്പം തന്നെ ആ ബ്ലോക്ക് അങ്ങ് മാറും. ഞാനിപ്പം എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം പുറത്തെ ബാത്റൂമിൻ്റെ കുറച്ച് വെള്ളം ഇങ്ങനെ പോകാനൊരു അമാദ്യാണോ കാണിച്ചു.
അപ്പം ഞാൻ ഇതുപോലെ ചെയ്തു, ഇപ്പം അത് ശരിയായി. അങ്ങനെ നമ്മളിപ്പം അങ്ങനെ ബ്ലോക്ക് ആയില്ലേലും വല്ല കാലത്തും ഒക്കെ കൂടുമ്പം അടുക്കളയിലെ സിങ്കിനാണെങ്കിലും അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ അത് നല്ല ചേട്ടാ. ആ ഇപ്പം നന്നായിട്ടായെന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പം നിങ്ങൾ ബ്ലോക്ക് ആകുന്നിടം വരെ ഇരുന്നില്ലേലും വല്ലപ്പോഴും ഒക്കെ നല്ല മധുരം ഉണ്ടല്ലേ? ഇതാ ഉണ്ട് ഉണ്ട്.
നല്ല കൂടുതലാണ്.
വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ ചെയ്താൽ ബ്ലോക്ക് അകത്തേ ഇല്ല കേട്ടോ. അപ്പം എന്താണേലും എത്ര ടിപ്സ് ഞാൻ പറഞ്ഞു തന്നു, ഇതൊരിക്കലും നിങ്ങൾ മറക്കല്ല. എല്ലാവരുടെയും വീട്ടിൽ ഇതേപോലെ സംഭവം നടക്കുന്നതാണ്, ബ്ലോക്ക് ആകുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ എന്താണേലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.